അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്ത്രീകളുടെ മയ്യത്ത് സംസ്കരണവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. പ്രത്യേകിച്ചും പോസ്റ്റ്മോർട്ടം റൂമിലും പൊള്ളിയതും പൊട്ടിയതുമായിട്ടുള്ള മയ്യത്തുകളും നവജാത ശിശുക്കളുടെയും മറ്റു മയ്യത്ത് സംസ്കരണത്തെക്കുറിച്ചാണ് നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. ആദ്യം പോസ്റ്റ്മോർട്ടം റൂമിൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പോസ്റ്റ്മോർട്ടം റൂമിൽ രണ്ട് തരത്തിൽ നമുക്ക് മയ്യത്ത് സം കുളിപ്പിക്കേണ്ടി വരും. ഒന്ന്, സാധാരണ മയ്യത്ത് ചെയ്യുന്നത് പോലെ ഒതൊടിപ്പിച്ച് മൂന്ന് പ്രാവശ്യം ദേഹത്ത് വെള്ളമൊഴിച്ച് അഴുക്കുകളൊക്കെ നീക്കം ചെയ്തതിന് ശേഷം മൂന്ന് പ്രാവശ്യം തേച്ച് വെള്ളമൊഴിച്ച് വൃത്തിയാക്കി കഫൻ ചെയ്യുക. അതിലാകെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, വായിൽ വെള്ളം അകത്തേക്ക് പോകാതെ ശ്രദ്ധിക്കണം. അതായത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആന്തരികാവയവങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടാവും. അപ്പോൾ പൈപ്പിൽ വെള്ളം എങ്ങനെയാണോ അപ്പുറത്തൂടെ പോകുന്നത്, പൈപ്പ് ഒരു സ്ഥലം അടച്ചു വെച്ചിരുന്നാൽ മറ്റു സ്ഥലത്തൂടി വെള്ളം കയറിയാലും പുറത്തേക്ക് പോവില്ല. പക്ഷേ പൈപ്പിൻ്റെ തുമ്പ് കട്ട് ചെയ്തിട്ടിരിക്കുവാണെങ്കിൽ അതിൽ നിന്ന് വരുന്ന വെള്ളം മറുഭാഗത്തൂടി ഒഴുകിക്കൊണ്ടേയിരിക്കും. ആ രീതിയിൽ നമ്മുടെ വായിൽ കൂടി പോകുന്ന വെള്ളം നമ്മുടെ ഉള്ളിൽ കൂടി മറ്റ് ട്യൂബുകൾ വഴി പുറത്തു വരാനും അതുവഴി നമ്മൾ കഫൻ ചെയ്തിരിക്കുന്ന തുണി പിന്നീട് നനയാനും സാധ്യതയുണ്ട്. ഏറെ ദൂരം പോകേണ്ടുന്ന മയ്യത്താണെങ്കിൽ കഫൻ ചെയ്തതിന് ശേഷം പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് കവർ ചെയ്ത് ചെയ്യുന്നൊരു സിസ്റ്റവും കൂടിയുണ്ട്. അതല്ലാതെ ആക്സിഡന്റൽ ഡെത്ത് ആണെങ്കിൽ, അതായത് ചിലപ്പോൾ മുഖത്ത് ബസ് കയറിയിട്ട് മരിക്കാം, അതല്ലെങ്കിൽ വയറിലൂടെ ബസ് കയറി മരിക്കാം, അങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങളിൽ അകത്തേക്ക് വെള്ളം പോകാതിരിക്കാനും കുളിപ്പിക്കാൻ സാധ്യമല്ല എങ്കിൽ തയമ്മം ചെയ്യിച്ചിട്ട് കഫൻ ചെയ്യാനും ചെയ്തു തീർക്കാനും മതി. കുളിപ്പിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ കുളിപ്പിക്കുക തന്നെ വേണം. അതല്ലാത്തത് ക്ലീൻ ചെയ്ത് തയമ്മം ചെയ്ത് കഫൻ ചെയ്ത് ഒഴിവാക്കണം. പൊള്ളിയതും നമ്മൾ കുളിപ്പിക്കുമ്പോൾ ഒരു അറുപത് എഴുപത് ശതമാനം പൊള്ളലേറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ മരണപ്പെടുകയാണെങ്കിൽ വല്ലാതെ പ്രയാസപ്പെടില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം ഹോസ്പിറ്റലൈസ് ചെയ്തതിന് ശേഷമായിരിക്കും ചിലപ്പോൾ മരിച്ചിട്ടുണ്ടാവുക. അപ്പോഴത്തേക്കും മുറിവുകൾ ഈ പഴുത്ത് ഒരു പഞ്ഞി പോലത്തെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും. ഒലു ചെയ്യിക്കുക, നെയ്യത്ത് ചെയ്യുക, ഒലു ചെയ്യിക്കുക, മൂന്ന് തവണ ശരീരം മുഴുവൻ വെള്ളമാകുക, അതുമാത്രമാണ് നമുക്കതിൽ ചെയ്യാനുള്ളൂ. ആ സമയത്ത് നമ്മൾ കഫൻ ചെയ്യാൻ തുണി വെക്കാനും മറ്റുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കണ സമയത്ത് നമ്മുടെ നഗ്നമായ കൈകൾ കൊണ്ട് ഗ്ലൗസ് ഇട്ടാൽ പോലും ആവില്ല.
വലിയ റോളുകൾ പഞ്ഞികൾ കൂടുതൽ വാങ്ങിപ്പിക്കുക. ആ പഞ്ഞി കയ്യിലെടുത്തിട്ട് ഈ കംപ്ലീറ്റ് ഈ മുറിവുകൾ അത്രയും ഭാഗം പഞ്ഞി കൊണ്ട് ബാൻഡേജ് ചെയ്യുക. പഞ്ഞി ഇങ്ങനെ അമർത്തി അമർത്തി ഒട്ടിച്ച് ഒട്ടിച്ച് വെച്ചതിന് ശേഷം ഈ പഞ്ഞിയിൽ പിടിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുകയാണെങ്കിൽ പ്രയാസമില്ലാതെ, മയ്യത്തിനെ പ്രയാസപ്പെടുത്താതെ, നമുക്കും ബുദ്ധിമുട്ടില്ലാതെ കൃത്യമായി കഫൻ ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണ് പൊള്ളിയത് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടുന്നത്. ചില മയ്യത്തുകൾ ഈയിടെ ഇനിയിപ്പോൾ ഈ അടുത്ത കാലങ്ങളിലായിട്ട് അത്തരം മയ്യത്തുകൾ കാണാറില്ല. എത്ര നാൾ കിടന്ന് മരിച്ച മയ്യത്താണെങ്കിലും വാട്ടർ ബെഡ്, എയർ ബെഡൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് പുറം പൊട്ടുന്ന സംവിധാനം അധികം ഉണ്ടാകാറില്ല. എന്നാൽ വല്ലാതെ കിടന്ന് മരിച്ച് പുറമൊക്കെ പൊട്ടിയതാണെങ്കിൽ എവിടെയൊക്കെ മുറിവുണ്ടോ അവിടെയൊക്കെ കട്ടിയിൽ പഞ്ഞിയെടുത്ത് അത് ബാൻഡ് ചെയ്തതിന് ശേഷം മാത്രം കഫൻ ചെയ്യുക. സാധാരണ രീതിയിൽ കുളിപ്പിക്കുക. ചിലപ്പോൾ മുറിവിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒഴുക്കുവെള്ളം ഒഴിച്ച് കർപ്പൂരവെള്ളം ഒഴിച്ചതിന് ശേഷം ഈ മുറിവുകൾ ബാൻഡേജ് ചെയ്ത് നിർത്തിയിട്ട് ബാക്കിയുള്ള രക്തങ്ങൾ നമ്മൾ തുടച്ചു മാറ്റിയാൽ മതിയാവും. ചിലപ്പോൾ കാല് ഷുഗർ വന്ന് കാലിൽ മുറിവുള്ള മയ്യത്തുണ്ടാവും. അപ്പോഴാണെങ്കിലും ചിലപ്പോൾ കാല് കട്ട് ചെയ്തതുണ്ടാവും. അപ്പൊ കഫൻ ചെയ്യുമ്പോൾ അതൊരു അഭംഗി ഇല്ലാതിരിക്കും. ഒരു കാല് മാത്രം നീണ്ടിരിക്കുമ്പോൾ ഒരു അഭംഗി ഉണ്ടാവും. അതല്ലെങ്കിൽ രണ്ട് കാല് മുറിച്ചതാണെങ്കിൽ കാണുമ്പോൾ ഒരു അഭംഗിയാണ് മയ്യത്ത് ഇങ്ങനെ കഫൻ ചെയ്തത്. അപ്പൊ ആ ഭാഗങ്ങളിൽ പഞ്ഞി വെച്ചിട്ട്, പഞ്ഞിയോ തുണിയോ വെച്ചിട്ട് കൃത്യമായി ആ ഷേപ്പിൽ വെച്ചിട്ട് മയ്യത്ത് കഫൻ ചെയ്യാൻ ശ്രമിക്കുക. ഷുഗറൊക്കെ വന്ന് ചിലപ്പോൾ ഉള്ളിലേക്ക് ഇങ്ങനെ അള പോലെയൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ പഞ്ഞി ഫില്ല് ചെയ്തതിന് ശേഷം കഫം പൊതിയുക. പഴുപ്പും മറ്റൊന്നും പുറത്തേക്ക് വരാത്ത വിധത്തിൽ കഫം ചെയ്യുക. അതാണ് പൊള്ളിയതും പൊട്ടിയതും ഒക്കെ കുളിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം. ഇനി നവജാത ശിശുക്കള് നവജാത ശിശുക്കള് പ്രസവിച്ച ഉടനെയോ മാസം തികയാതെയോ ഒക്കെ പ്രസവിച്ചാൽ ബിസ്മി ചൊല്ലുക, അതിൻ്റെ ദേഹത്തുള്ള അഴുക്കുകൾ തുടച്ചു മാറ്റുക, മൂന്ന് തവണ നെയ്ത്ത് ചെയ്ത് വെള്ളമൊഴിച്ച് മൂന്ന് തുണി, വെറും മൂന്ന് തുണി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട്, പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും മൂന്ന് തുണി അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് അത് മയ്യത്ത് കഫം ചെയ്താൽ മതിയാവും. ഇത്രയുമാണ് നമ്മൾ മയ്യത്ത് സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് അറിയേണ്ടുന്ന കാര്യങ്ങൾ. നമുക്കറിയാം, വയനാട് പോലുള്ള ദുരന്തത്തിൽപ്പെട്ടിട്ട് കഷ്ണങ്ങൾ കയ്യോ കാലോ അതെങ്കിൽ ഹാഫ് ബോഡിയൊക്കെ കിട്ടിയ സ്ഥലങ്ങളുണ്ട്. അത്തരം സാഹചര്യങ്ങൾ ഇതങ്ങടെ അഴുക്ക് നിവർത്തിച്ച് അഴുക്ക് മാറ്റി നമ്മൾ ക്ലീൻ ചെയ്ത് അത് പൊതിയാണ് പതിവ്. അങ്ങനെയാണ് ഇത്തരം മയ്യത്തുകൾ സംസ്കരിക്കേണ്ടുന്നത്. അതിപ്രധാനപ്പെട്ടിട്ട് ഒരു കാര്യം പറയാനുള്ളത്, ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി നാൽപ്പത് സത്യവിശ്വാസികൾ നമസ്കരിച്ചാൽ, മയ്യത്ത് നമസ്കരിച്ചാൽ ആ മനുഷ്യൻ സ്വർഗത്തിലാണെന്നാണ്. മയ്യത്ത് നമസ്കരിക്കണം. മറ്റുള്ളവർ നമുക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുന്നതിന് മുമ്പ് നമ്മൾ നമുക്ക് വേണ്ടി നമസ്കരിക്കേണ്ടതില്ലേ? മയ്യത്ത് മാത്രമല്ല, ഫർള് നമസ്കാരങ്ങളും. മയ്യത്ത് നമസ്കാരം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ നാല് തക്ബീറുള്ള ഒരു ഒരു കർമ്മമാണ് മയ്യത്ത് നമസ്കാരം. നെയ്യത്ത് ചെയ്യുക, അതിനുശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ കൈയ്യെട്ടുക, സൂറത്തുൽ ഫാത്തിഹ രണ്ടാമത്തെ തക്ബീറിന് ശേഷം സ്വലാത്ത് ചൊല്ലുക, മൂന്നാമത്തെ തക്ബീറിന് ശേഷം അള്ളാഹുമ്മ ഫർലഹു വർഹംഹു വഅഫു അൻഹു എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന ചൊല്ലുക, നാലാമത്തെ തക്ബീറിന് ശേഷം മയ്യത്തിന് നമുക്കും വേണ്ടി പ്രാർത്ഥിക്കുക, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞ് നിന്നുകൊണ്ട് തന്നെ അത് നിവർത്തിക്കുക. മയ്യത്ത് നമസ്കരി നമസ്കരിക്കുമ്പോൾ ഇമാമായിട്ട് നിൽക്കേണ്ടുന്നത് സ്ത്രീകളുടെ ഇമാമ നിൽക്കേണ്ടുന്നത് സ്ത്രീകൾ സ്ത്രീകളുടെ വയറുഭാഗത്തും, പുരുഷന്മാരുടെ മയ്യത്താണെങ്കിൽ ഇമാമ നിൽക്കേണ്ടത് തലഭാഗത്തുമാണ്, തലയുടെ വശത്തുമാണ് ഇമാമ് നിൽക്കേണ്ടുന്നത്. മൂന്ന് സഫായിട്ടോ അഞ്ച് സഫ ഒറ്റ ആളായിട്ട് ഒന്നോ മൂന്നോ അഞ്ചോ ഏഴോ ഒക്കെ ആയിട്ട് നിൽക്കാൻ ശ്രമിക്കുക. ഫർളല്ല, സുന്നത്ത് മാത്രമാണ്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള സഫുകൾ ശരിയായ രീതിയിൽ വെച്ചിട്ട് മയ്യത്ത്.